ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. ശബരിമലയിലെ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രി രാജിവെക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, സ്വർണം കട്ടവരെ സംരക്ഷിക്കുന്ന പിണറായി സർക്കാരിനെതിരെ പ്രതിഷേധിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. Block Congress president P G Jayadeep ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി ഒമ്പതിലാണ് ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളികൾ ശ്രീകോവിലെ സ്വർണ്ണ പാ- പാളികൾ കൊണ്ട് പൊതിഞ്ഞ് മൂടിക്കൊടുത്തത് വിജയ് മല്യ എന്ന ധനികനാണ്. ആ അതിനുശേഷം അന്നത്തെ ആ ഫോട്ടോസൊക്കെ നമ്മൾ ഇന്ന് പത്രത്തിൽ വളരെ വിശദമായി വന്നുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് എത്തിയപ്പോൾ സ്വർണ്ണപ്പാളികൾ അത് ചെമ്പ് പാളികളായി. ആ സ്വർണ്ണപ്പാളികൾ എവിടേക്ക് പോയി എന്നതാണ്. ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? ആള് സ്പോൺസറായിട്ട് നാൽപ്പത്തൊമ്പത് ഗ്രാം സ്വർണം പൂശാൻ കൊണ്ടുപോയി, സ്വർണം പൂശി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് നാൽപ്പത്തൊമ്പത് ഗ്രാം സ്വർണമാണ് അയാൾ ചെലവ് ചെയ്ത് പറഞ്ഞത്. അതിലും കുറച്ച് സ്വർണം ബാക്കി വന്ന് രണ്ട് കുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക.
Sindhu Subramanian, Jayan Mangalam, Nasar Mankara, K K Aboobacker, Biju Krishnan, K M Muhammad, T P Gireesan, A K Peethambaran, K A Mahesh, Jijo Thalakkodan, K Krishnakumar, K V Subramanian, Xavier Mason എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് O R Ramachandran, Prakashan Chembath, M J Jaimon, G Haridas, A H Sulaiman, Nandan master, Varghese Mangalam, Rakesh Akampadam, K Anilkumar, Viswanathan, K M Maneesh, Shaji Abraham, Saleesh Akamala, Ayyappan Kormath, K Nihad, Ranjith, Rafi Ahammed, Shivan Mangalam, Shameer, V M Umair, Davis Kattilangadi എന്നിവർ നേതൃത്വം നൽകി. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.